പുട്ടി പൊളിഞ്ഞു പോരാനുള്ള വലിയൊരു കാരണം ഇപ്പോൾ കൺസ്ട്രക്ഷനിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു പ്രശ്നങ്ങളാണ്. പല ആളുകളും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് പിന്നെ ഈ ഒരു പുട്ടി പൊളിയിൻ്റെ പ്രശ്നം. അപ്പോൾ പുട്ടീൻ്റെ പൊളിയാനുള്ള കാരണങ്ങൾ ഒന്ന്, പുട്ടി എന്നുള്ള സംഭവം ഒരു എക്സ്ട്രാ ഒരു സ്മൂത്ത്നെസ്സും ഒരു ഫിനിഷിങ്ങും തരും എന്നുള്ള ഒരു പോസിറ്റീവ് സൈഡ് ഒഴിച്ചാൽ ബാക്കി ഒരുപാട് അതിൻ്റേതായ കുറച്ച് നെഗറ്റീവ് സൈഡ് പുട്ടി വർക്കിനുണ്ട്. പ്രത്യേകിച്ച് കേരളം പോലുള്ള 6 മാസം മഴ പെയ്യുന്നൊരു സംസ്ഥാനത്ത് അതിൻ്റേതായ കുറേ പരിമിതികളുണ്ട് പുട്ടി വർക്കിന്. അപ്പോൾ അവിടെ പുട്ടി വർക്കിനെ സംബന്ധിച്ചിടത്തോളം ഒരു 12%, 12%-ന് 13%-ൻ്റെയും മേലെ മോയ്സ്ചർ ലെവൽ വരികയാണെങ്കിൽ പുട്ടി അടർന്നു പോരും, നിലവിലില്ല. എന്ത് അണ്ടർ കോട്ടിങ് ബാക്കിയുള്ള കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാലും അതിന് ഒരു സൊല്യൂഷനും നിലവിലില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അതിന് അവിടെ ഈ നമ്മൾ വാളിനെ ഈ പറഞ്ഞ മോയ്സ്ചർ ലെവലിൽ എത്ര ഹൈ ആകാതിരിക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നല്ലാതെ വേറൊരു ഓപ്ഷനും അതിനില്ല. അത് തടഞ്ഞാൽ മാത്രമേ ഇത് നിർത്താൻ കഴിയുള്ളൂ. ചുമര് മോയ്സ്ചർ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ പുട്ടി പൊളിഞ്ഞു പോരുക തന്നെ ചെയ്യും.